Welcome to my channel Drishyam twenty twenty four vlog. നിന്നിലാലിയാൻ ഞാൻ ഭാഗം എഴുപത്തി അഞ്ച്. ഗീതേ, മോൻ പറയുന്നത് അത് മുഴുവൻ എടുത്തോളാനാണ്. അതിന് ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതിവിടെ ഒരുപാട് പേരുള്ളതല്ലേ, എന്നെ എടുത്തോ. ഞാൻ പാത്രം എടുത്തിട്ടില്ലല്ലോ കുഞ്ഞാപ്പു ചേട്ടാ. മോളെ, ഈ ചാക്കിലാക്കി തരാം എല്ലാം എന്ന് പറഞ്ഞ് എല്ലാം ചാക്കിലാക്കി കൊടുത്തു. കുഞ്ഞാപ്പു ചേട്ടാ, ഇനി ഞങ്ങൾക്ക് എന്ത് മീൻ കിട്ടിയാലും ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി കേട്ടോ, ഞങ്ങൾ എടുത്തോളാം, ഗീതാമ്മ പറഞ്ഞു. പാറുവിൻ്റെ അച്ഛൻ പൈസയും കൊടുത്തു. അല്ല, ഇവർക്ക് ആവശ്യമില്ലല്ലോ എന്നല്ലേ പറഞ്ഞത്? ഇവർ മീൻ പിടിച്ചിട്ട് അതല്ലേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത് ജെൻസിയെയും രാജിനെയും പ്രണവിനെയും കാണിച്ചുകൊണ്ട് അഖിലിൻ്റെ അച്ഛൻ പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ മക്കൾ പട്ടിണി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മമാർ എല്ലാവരും ആ മീനുമായിട്ട് പോയി. പാറു, നീ ചായ കുടിച്ചായിരുന്നോ? ഇന്ദ്രൻ ചോദിച്ചു. ഉം, പാല് കുടിച്ചു. പാറു പറയുന്നത് കേട്ട് എല്ലാവരും അവളെ നോക്കി. നീ പാല് കുടിച്ചോ? അത്ഭുതമായിരിക്കുന്നു. സാധാരണ ഓടിച്ചിട്ട് പിടിക്കാറാ പതിവ് പാല് കുടിക്കാൻ. ഇനി മുതൽ ഞാൻ നന്നായി ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. അതെന്താ പെട്ടെന്നൊരു ബോധോദയം? ഓ, ഇനിയിപ്പോൾ വണ്ണമൊക്കെ വെക്കുന്നു നോക്കിയിട്ട് എന്താ കാര്യം? കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നു, അവൾ പറഞ്ഞു. ഓഹോ, മോള് വണ്ണം വെക്കുമെന്ന് കരുതിയാണോ ഭക്ഷണം കഴിക്കാതിരുന്നത്? നീതു ചോദിച്ചു. അങ്ങനെ അങ്ങനെ ഒന്നുമില്ലടാ, എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആ മതി മതി, ഇനി നീ ഒന്നും പറയണ്ട. പിന്നെയും അവരെല്ലാവരും അവിടെ ഇരുന്നു. അതിലൂടെ ഹൗസ് ബോട്ടുകൾ പോകുന്നതും ബോട്ടുകൾ പോകുന്നതും എല്ലാം നോക്കിക്കൊണ്ട്. അതിനിടയിലേക്ക് പ്രണവും രാജും കൂടി കായലിലേക്ക് ഇറങ്ങി. പാറു പതിയെ സ്റ്റെപ്പിൻ്റെ അടുത്ത് നിന്ന് കാല് താഴേക്കിട്ടിരുന്നു. ആ വെള്ളത്തിൽ കാലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ അടുത്ത് ഇന്ദ്രനും വന്നിരുന്നത്. ഇന്ദ്രേട്ടാ, നമുക്ക് ഹൗസ് ബോട്ടിൽ പോയാലോ? അവൾ ചോദിച്ചു. അതിനെന്താ, പോകാലോ. ഏട്ടാ, നമുക്ക് ഹൗസ് ബോട്ടിൽ പോകണം. ഇന്നലെ നിങ്ങൾ പോയില്ലേ ആ അമ്പലത്തിൽ പോകണം, പിന്നെ ബീച്ചിൽ പോകണം, ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും കാണാൻ പോകണം, ഇന്ദ്രൻ്റെ സഹോദരിമാർ പറഞ്ഞു. അതിനെന്താ, എല്ലാവർക്കും പോകാം. അപ്പോഴാണ് അച്ഛന്മാർ മൂന്നുപേരും കൂടി ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുന്നത് കാണുന്നത്. ഇവരിത് എങ്ങോട്ടാ രാവിലെ തന്നെ? അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? വരുമ്പോൾ കാണാട്ടോ നമുക്ക്, വൈശാഖ് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതെന്താ അങ്ങനെ? ആ ഒരു പറച്ചിലിൽ, ആ ഒരു ചിരിയിൽ എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, അഖിൽ ചോദിച്ചു. നല്ല നാടൻ കള്ള് കിട്ടും, അത് മേടിക്കാൻ വേണ്ടി പോകുന്നതാ മൂന്നെണ്ണം കൂടി. കള്ള്? ആകാംക്ഷയോടെ അഖിൽ ചോദിച്ചു. അതെ, കള്ള്.
അല്ല, അവർ കള്ള് മേടിക്കാൻ പോവുകയാണെന്ന് നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ കേട്ടു മൂന്നെണ്ണം കൂടി പറയുന്നത്. ഇവർ മാത്രമല്ല, എൻ്റെ അച്ഛനും ദേ ഇവളുടെ അച്ഛനും കൂടിയുണ്ട്, നീതുവിനെ കാണിച്ചു പറഞ്ഞു. എൻ്റെ അപ്പച്ചനുണ്ടാവും? എന്നാ പിന്നെ ഇപ്പം അവരെ നോക്കണ്ട, ജെൻസി പറഞ്ഞു. അതെന്താ, എൻ്റെ അപ്പൻ കള്ളുഷാപ്പ് കയറി കഴിഞ്ഞാൽ ഇപ്പോഴെങ്കിലും വരില്ല, ജെൻസി കൂളായിട്ട് പറഞ്ഞതും എല്ലാവരും അഖിലിനെ നോക്കി. നല്ല ബെസ്റ്റ് അമ്മായിച്ചനാ നിന്റെ, വൈഷ്ണവ് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. നീ ഒരുപാട് കിടന്ന് കിളിക്കണ്ട, അതിൽ ഇവളുടെ അച്ഛനും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോ അഖിൽ എന്തോ പറയാൻ വന്നതും നമുക്കേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എനിക്ക് നല്ല വിശപ്പുണ്ട്, വൈഷ്ണവ് പറഞ്ഞു. നീ ആദ്യം ചെന്ന് പല്ല് തേക്ക്, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോഴേക്കും ചെറിയ രീതിയിൽ വെയിലായി തുടങ്ങി. പാറു വന്നേ, എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് നമുക്കൊന്ന് നടക്കാനിറങ്ങാം, ഇന്ദ്രൻ പറഞ്ഞു. എവിടേക്കാ? എങ്ങോട്ടാ? ഇവിടെ ഈ വഴിയിലൊക്കെ നടക്കാം, നിങ്ങളുടെ കൂട്ടുകാരെയും അയൽവാസികളെയും എല്ലാം കാണാലോ, അഖിൽ പറഞ്ഞു. നിങ്ങൾ ഒരുപാട് കാണാൻ നിൽക്കണ്ട, ജെൻസി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അമ്മമാർ അപ്പം, എഗ് റോസ്റ്റ്, ബീഫ് സ്റ്റൂ, കരിമീൻ മപ്പാസ്, ഇടിയപ്പം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി വെച്ചത്. ഇന്ദ്രൻ പാറുവിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അവൾക്ക് അവൻ തന്നെയാണ് ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ്. ലക്ഷ്മി, നമ്മുടെ ഗൈനക്കോളജി ഡോക്ടർ ആരാണുള്ളത്? ഇന്ദ്രൻ ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും നീതുവിനെ നോക്കി. അത് നീതുവിൻ്റെ സഹോദരൻ വിനീഷ് നല്ലൊരു ഗൈനക്കോളജി ഡോക്ടറാണ്, നമ്മുടെ ഹോസ്പിറ്റലാണ്, ലക്ഷ്മി പറഞ്ഞതും പെട്ടെന്നാണ് ഇന്ദ്രൻ നീതുവിൻ്റെ സഹോദരൻ്റെ കാര്യം പറഞ്ഞത് ഓർമ്മ വന്നത്. ശരി, ഞങ്ങളെന്നാ ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്, ഇന്ദ്രൻ പറഞ്ഞു. അതിനെന്താ, ഞാൻ അപ്പോയിൻമെൻ്റ് എടുക്കണോ? ലക്ഷ്മി ചോദിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ഇന്ദ്രൻ പറഞ്ഞു. വൈശാഖ്, നീ പോകുന്നില്ലേ? ആ, ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് അവനും വേഗം റെഡിയാവാനായി പോയി. അതെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകും, പിന്നെ നിങ്ങൾക്കെന്താ പരിപാടി? ഇന്ദ്രൻ ചോദിച്ചു. പാറു, റെഡിയായി നിൽക്ക്, നമുക്ക് രാവിലെ തന്നെ പോകാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പാറുവിനെ പറഞ്ഞു വിട്ടു. പാറു പോയി എന്ന് കണ്ടതും ഇന്ദ്രൻ പറഞ്ഞു, നിങ്ങൾക്ക് പുറത്തു പോയി കഴിക്കണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിക്കോ, പാറു വരുന്നതിന് മുമ്പ്. പാറുവിനെയും കൊണ്ട് പോകാൻ നിൽക്കണ്ട. ഇന്നലെ തന്നെ ഉത്സവത്തിന് ചെന്നിട്ട് സ്ട്രീറ്റ് ഫുഡെല്ലാം വേണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ട അവിടെ നിന്നും വിളിച്ചു കൊണ്ടുവന്നത്. അവൾ കൂടിയുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പം തന്നെ അവളും അതെല്ലാം വാങ്ങി കഴിക്കാൻ നോക്കും, അതുകൊണ്ടാ പറഞ്ഞത്, ഇന്ദ്രൻ പറഞ്ഞു. അതോർത്ത് ഏട്ടൻ വിഷമിക്കണ്ട, ഞങ്ങൾ ആദ്യം ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾ കഴിച്ചോളാം, ഏട്ടത്തിയെ കൂട്ടാതെ തന്നെ. പക്ഷേ ഏട്ടൻ ഏട്ടത്തിയോട് പറയാതിരുന്നാൽ മതി, പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കാര്യം തീർന്നു, ഇന്ദ്രജ പറഞ്ഞു. ശരി ശരി, എന്നാ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ റെഡിയാവാനായി പോയി. പാർവതി കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഇന്ദ്രൻ അവൾക്കുള്ള ഡ്രസ്സ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ, ഇതെടുത്താൽ മതി എന്ന് പറഞ്ഞ് അത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൻ വാഷ്റൂമിലേക്ക് കയറി. ഇന്ദ്രനും പാർവതിയും റെഡിയായി ഇറങ്ങി. താഴെ വന്ന് പോകാനായി ഇറങ്ങുന്നതിന് മുമ്പ് പാറുവിൻ്റെ അമ്മ ഒരു ബാസ്ക്കറ്റുമായിട്ട് വന്നു. ഇതെന്താ? പാറു ചോദിച്ചു. ഇതിൽ നിനക്ക് കഴിക്കാനുള്ള കുറച്ച് സ്നാക്സ്, ഫ്രൂട്ട്സ്, ജ്യൂസ് ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, അമ്മ പറഞ്ഞതും പാറു ഇന്ദ്രനെ നോക്കി. അവൻ മൈൻഡ് ചെയ്യാത്തതുപോലെ പുറത്തേക്കിറങ്ങി. എനിക്കിട്ട് തന്നെ താങ്ങണം അല്ലേ അമ്മേ? പുറത്തു പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ സമ്മതിക്കരുത്, പാറു പറഞ്ഞു. അതിന് നീ എന്നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതെല്ലാം നിന്റെ ഭർത്താവ് മുൻകൂട്ടി പറഞ്ഞിട്ടാ പോയത്. പിന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണം അത്ര നല്ലതല്ല. നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞങ്ങളിവിടെ ഉണ്ടാക്കി തരാം കേട്ടോ. എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവൾ ചാടിത്തുള്ളി പോകുന്നത് കണ്ടതും മോളെ പതിയെ അമ്മ വിളിച്ചു പറഞ്ഞപ്പോഴാണ് കാറിലേക്ക് കയറാൻ പോയ ഇന്ദ്രൻ ചവിട്ടിത്തുള്ളി വരുന്ന പാറുവിനെ കാണുന്നത്. പാറു, അവൻ വിളിച്ചതും അവൾ അവിടെ തന്നെ നിന്നു. പിന്നെ പതിയെ നടന്നു. അത് കണ്ടതും അത്രയും നേരം അതെല്ലാം നോക്കി നിന്ന എല്ലാവരും ചിരിച്ചു. അവരുടെ ചിരി കേട്ട് അവൾ തിരിഞ്ഞു നിന്ന് അവരെ ഒന്ന് കലിപ്പിച്ചു നോക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വേഗത്തിൽ ചവിട്ടിത്തുള്ളി നടക്കരുതെന്ന്, ഇന്ദ്രൻ പറഞ്ഞു. അവൾ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അപ്പോഴേക്കും അമ്മ കൊണ്ടുവന്ന ഒരു ബാസ്ക്കറ്റ് പുറകിലെ സീറ്റിൽ വെച്ചു. ഇന്ദ്രൻ്റെ കാറ് ഗേറ്റ് കടന്നു പോയതും ആ കായലിലൂടെ ഒരു ഹൗസ് ബോട്ട് പാസ് ചെയ്തു. അതിൽ ചുറ്റുപാടും നോക്കിക്കൊണ്ട് അലങ്കൃതയും അലോകും ഉണ്ടായിരുന്നു. അലോക്, ഇവിടെയല്ലേ അവളുടെ വീടെന്ന് പറഞ്ഞത്? ആ ശ്രുതി എത്ര നേരമായി നമ്മൾ അവളെ കാത്തു നിൽക്കുന്നു. നീ എന്തായാലും ഒന്നുകൂടി വിളിച്ചു നോക്ക്, അലോക് പറഞ്ഞതും അലങ്കൃത ഫോണെടുത്ത് വീണ്ടും ശ്രുതിയെ വിളിച്ചു. പക്ഷേ അവൾ ഫോണെടുത്തില്ല. വീണ്ടും ഫോൺ വിളിച്ചു. വീണ്ടും ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും കാശിയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അലോക് ഫോണെടുത്ത് കാശിയെ വിളിച്ചു. കാശി, ഞങ്ങൾ ഹൗസ് ബോട്ടിലാണ്. ഇവിടെ എവിടെയാണ് ഇന്ദ്രൻ്റെ പുതിയ വീട് എന്ന് പറഞ്ഞത്? അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹൗസ് ബോട്ടിലെ ജീവനക്കാരൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ കൊടുക്ക്, ഞാൻ പറയാം, കാശി പറഞ്ഞതും ജീവനക്കാരൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അപ്പുറത്ത് നിന്ന് കാശി പറയുന്നത് കേട്ടതും ആ സ്ഥലം കഴിഞ്ഞു പോയല്ലോ, എന്നാൽ തിരിച്ചു പോകാമെന്ന് അലോക് പറഞ്ഞു. തിരിച്ചു പോകുന്ന വഴിക്ക് അവർ ഇന്ദ്രൻ്റെ ഇന്ദ്രലോകം എന്ന വീട് അലോകിനും അലങ്കൃതയ്ക്കും കാണിച്ചു കൊടുത്തു. കനാലിനോട് ചേർന്ന് ആഡംബരപൂർണമായ ഒരു വീട്. അത് കണ്ടപ്പോൾ ചെറിയൊരു സംശയം നേരത്തെ തോന്നിയെങ്കിലും അത് ഉറപ്പില്ലായിരുന്നു. ഇതേ സമയം I L G ഗ്രൂപ്പിൻ്റെ ഹോസ്പിറ്റലിലെത്തി ഇന്ദ്രൻ. എൻട്രൻസിൽ വണ്ടി നിർത്തിയതും കാറിൽ നിന്നും ഇന്ദ്രൻ ഇറങ്ങി. അവൻ്റെ അടുത്തേക്ക് എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള രണ്ടുപേർ വന്നു.
ഒരു സെക്യൂരിറ്റി സ്റ്റാഫ് വന്ന് ഇന്ദ്രൻ്റെ കാറിൻ്റെ കീ അവർക്ക് കൊടുത്തുകൊണ്ട് ഇന്ദ്രൻ കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും പാർവതി ഡോറ് തുറന്നു. വളരെ ശ്രദ്ധയോടെ കാറിൽ നിന്നും ഇറങ്ങി. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. സാറ് വിളിച്ചു പറഞ്ഞതുപോലെ എടുത്തിട്ടുണ്ട്. ഡോക്ടർ വിനീഷ് ഗൈനക്കോളജി അല്ലേ? ആ ഡിപ്പാർട്ട്മെൻറ്റിൽ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. സാറ് വരൂ. അവർ വളരെ ബഹുമാനത്തോടെ ഇന്ദ്രനെയും പാർവതിയെയും കൊണ്ടുപോയി. അപ്പോഴേക്കും അവിടെ ഇന്ദ്രജിത്ത് ലോകനാഥൻ എത്തിയെന്നറിഞ്ഞ് സ്റ്റാഫുകളെല്ലാം അവനെ കാണാൻ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. അപ്പോഴാണ് പാർവതിയെ ചേർത്ത് പിടിച്ച് നടന്നു പോകുന്ന ഇന്ദ്രജിത്തിനെ എല്ലാവരും കാണുന്നത്. രണ്ടുപേരും നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ചേർച്ചയുണ്ട്. എന്തായാലും ആ പെൺകുട്ടിയുടെ ഒരു ഭാഗ്യം. നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ഇന്ദ്രജിത്ത് സാർ വിവാഹം കഴിക്കുന്നത് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഞാൻ വിചാരിച്ചത് ഏതെങ്കിലും മോഡലിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടീശ്വര പുത്രിയെ ഒക്കെ ആയിരിക്കും അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്നതെന്നാ. പക്ഷേ ഇതെന്തായാലും അത്ഭുതമായി പോയി. സന്തോഷം, നമ്മുടെ നാട്ടിലെ കുട്ടിക്ക് തന്നെയാണല്ലോ ആ നറുക്ക് കിട്ടിയത് എന്നോർക്കുമ്പോൾ. അങ്ങനെ സ്റ്റാഫുകൾക്കിടയിൽ സംസാരം നടക്കുകയാണ്. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ലക്ഷ്മി ചെന്നത്. ലക്ഷ്മിയെ അറിയുന്നവർക്ക് പാർവതിയെയും അറിയാവുന്നവർ ആയിരുന്നു. അവരെ കണ്ടതും പാർവതി ചിരിച്ചു. ലക്ഷ്മി പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ കൂടി വരണോ? ലക്ഷ്മി ചോദിച്ചു. വേണ്ട, ഞാൻ നോക്കിക്കൊള്ളാം, ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവർ ഡോക്ടർ വിനീഷിൻ്റെ ക്യാബിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നിറയെ ആളുകളുണ്ട്. സർ, ഇവിടെ വെയിറ്റ് ചെയ്യണ്ട, അകത്തേക്ക് കയറാം, ഒരാൾ പറഞ്ഞതും വേണ്ട, ഇവരൊക്കെ ഞങ്ങളെപ്പോലെ തന്നെ ഡോക്ടർ വിനീഷിനെ കാണാൻ വന്നിരിക്കുകയല്ലേ, ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് സമയമാവുമ്പോൾ പറഞ്ഞാൽ മതി, ഇന്ദ്രൻ പറഞ്ഞു. അപ്പോഴേക്കും ഡോറ് തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്കിറങ്ങി. അവർ ഇന്ദ്രജിത്തിനെ കണ്ട് ആകാംക്ഷയോടെയും ഞെട്ടലോടെയും അവരെ നോക്കി. ഡോക്ടർ വിനീഷ് ഇപ്പോൾ തിരക്കിലാണോ? പേഷ്യൻ്റ് ഉണ്ടോ അകത്ത്? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല സാർ, പേഷ്യൻ്റ് ഇല്ല. ഇനി ഇവർ ഈ കാണുന്ന അത്രയും ആളുകളേ ഉള്ളൂ, ഇന്ദ്രനെ നോക്കിക്കൊണ്ട് ആ സ്ത്രീ ബഹുമാനത്തോടെ പറഞ്ഞു. ഇന്ദ്രൻ വിനീഷിൻ്റെ ക്യാബിൻ തുറന്ന് അകത്തേക്ക് കയറിയതും ഇന്ദ്രനെ കണ്ടു. വിനീഷ് എഴുന്നേറ്റ് നിന്നു. അവൻ്റെ കൂടെ കയറി വരുന്ന പാർവതിയെ കണ്ടതും വിനീഷിൻ്റെ കണ്ണുകളിൽ ചെറിയൊരു വിഷാദം വിരിഞ്ഞു. നീതു ഈ ദിവസങ്ങളിലാണ് അവനോട് പാർവതിയുടെ വിവാഹം കഴിഞ്ഞുവെന്നും ഇന്ദ്രജിത്ത് ലോകനാഥനാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് പാർവതിയെ ആണെന്നും അവരുടെ വിവാഹ റിസപ്ഷൻ നടക്കുന്നതിൻ്റെ തലേദിവസമാണ് നീതു പറഞ്ഞത്. കാരണം ന്യൂസിലൂടെ അവൾക്കറിയാം താൻ ഇതെല്ലാം അറിയുമെന്ന്. പിന്നെ അവരുടെ രണ്ടുപേരുടെയും വിവാഹ റിസപ്ഷനും അഖിൽ അവരുടെ പ്രണയകഥ പറഞ്ഞതും എല്ലാം കേട്ടപ്പോൾ വിനീഷിന് എന്തുകൊണ്ടോ പാർവതിക്ക് ഇന്ദ്രജിത്ത് തന്നെയാണ് ചേരുന്നത് എന്ന് അവൻ്റെ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ഷോക്ക്. വരൂ, ഇരിക്കൂ. അവൻ വളരെ ബഹുമാനത്തോടെ ഇന്ദ്രനെയും പാർവതിയും സീറ്റിലേക്കിരുത്തി. മുന്നേ മുംബൈയിലെ ഹോസ്പിറ്റലിൽ വെച്ച് നോക്കിയ ടെസ്റ്റുകളുടെയും സ്കാനിങ്ങിൻ്റെയും റിപ്പോർട്ട് ഇന്ദ്രൻ നേരത്തെ വിനീഷിന് മെയിൽ ചെയ്ത് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വിനീഷിന് നേരത്തെ അതെല്ലാം നോക്കിയത് കൊണ്ട് പാറു, പെട്ടെന്ന് വിനീഷ് വിളിച്ചതും ഇന്ദ്രൻ വിനീഷിനെയും പാർവതിയും നോക്കി. പാർവതി ചെറിയൊരു പുഞ്ചിരിയോടെ ഇരിക്കുകയായിരുന്നു. സോറി, ഞാൻ പെട്ടെന്ന്, വിനീഷ് പറഞ്ഞതും വിനീഷേട്ടാ എന്നെ പാറു എന്ന് തന്നെ വിളിച്ചാൽ മതി, ഞാൻ നീതുവിനെ പോലെ തന്നെയല്ലേ, പാറു പറഞ്ഞു. അത് കേട്ട് വിനീഷിൻ്റെ മുഖം ഒന്ന് വിളറി. ഇന്ദ്രൻ അത് കണ്ടെങ്കിലും അവനത് കണ്ട ഭാവം നടിച്ചില്ല. അതെ, നിങ്ങൾ പരിചയക്കാരാണല്ലോ, പിന്നെ ഇവളുടെ സഹോദരനും നിങ്ങൾക്ക് മുൻപരിചയമുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് വിളിക്കുന്നത് അതുപോലെ തന്നെ വിളിച്ചാൽ മതി. പ്രത്യേകിച്ച് മേഡം സാർ എന്നൊന്നും വിളിക്കേണ്ട. പിന്നെ വിനീഷിൻ്റെ സഹോദരി വിളിക്കുന്നത് പോലെ തന്നെ ഒന്നില്ലെങ്കിൽ ഇന്ദ്രേട്ടൻ അല്ലെങ്കിൽ ഇന്ദ്രജിത്ത്. പിന്നെ പാർവതിയെ നിങ്ങൾ സാധാരണ പാറു എന്നല്ലേ വിളിക്കാറ്, അതുപോലെ തന്നെ വിളിച്ചാൽ മതി. ഇന്ദ്രൻ പറഞ്ഞത് കേട്ടതും വിനീഷ് സമ്മതിച്ചു. പാറു വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നോ? വിനീഷ് ചോദിച്ചു. ഉം, കുടിച്ചു. അത് പറഞ്ഞുകൊണ്ട് അവൾ ഇന്ദ്രനെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. വിനീഷേട്ടാ, ഈ വെള്ളം കുടിക്കാനെന്ന് പറയുമ്പോൾ രണ്ട് കുപ്പിയൊന്നും കുടിക്കണ്ടല്ലോ, ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ പോരെ? പാർവതി ചോദിച്ചു. ഇല്ല പാറു, നന്നായി തന്നെ വെള്ളം കുടിക്കണം, വിനീഷ് പറഞ്ഞതും അവൾ ഇടം കണ്ടിട്ട് ഇന്ദ്രജിത്തിനെ നോക്കി. എന്നാ പിന്നെ നമുക്ക് സ്കാനിങ്ങിലേക്ക് പോവാം അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിനീഷ് എഴുന്നേറ്റതും അതുപോലെ തന്നെ ഇന്ദ്രജിത്തും പാർവതിയും എഴുന്നേറ്റു. ഇപ്പോൾ എന്തിനാ ഈ സ്കാനിങ് നടത്തുന്നത്? പാർവതി ചോദിച്ചു. ഇത് ഗർഭധാരണം സ്ഥിരീകരിക്കാനും പ്രസവ തീയതി നിശ്ചയിക്കാനും ഒക്കെ ചെയ്യും. പിന്നെ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പുണ്ടോ എന്ന് നോക്കുക, ഒന്നിലധികം ഗർഭസ്ഥ ശിശുക്കളുണ്ടോ എന്ന് നോക്കാൻ ജനിതക പ്രശ്നത്തിലേക്കുള്ള സ്കാനിങ്, ഗർഭാശയത്തിലോ സെർവിക്സിലോ ഉള്ള പ്രശ്നങ്ങൾ പരിശോധിക്കുന്നു. ഇതാണ് ഈ ആദ്യത്തെ അൾട്രാസൗണ്ട് സ്കാനിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്കാനിങ്ങിനായി പാറുവിനെ റൂമിലേക്ക് കയറ്റിയതും മുപ്പത് മിനിറ്റ് വരെ സ്കാനിങ് നീണ്ടു. സ്കാനിങ് കഴിഞ്ഞതും വിനീഷ് പുഞ്ചിരിയോടെ ഇന്ദ്രനെയും പാർവതിയും നോക്കി. കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ് ഇന്ദ്രന് നേരെ വിനീഷ് കൈനീട്ടിയതും ഇന്ദ്രൻ പുരികം ചുളുക്കിക്കൊണ്ട് അവനെ നോക്കി. സാധാരണ പ്രഗ്നൻ്റ് എന്ന് പറയുമ്പോഴാണ് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയാറ്, പക്ഷേ ഇതിപ്പോൾ എന്തിനാണ്? പാർവതി ചോദിച്ചു. അതോ, അത് പാറുക്കുട്ടി ഇരട്ട കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ആകാൻ പോകുന്നത്, അതിനാണ് ഈ കൺഗ്രാറ്റുലേഷൻസ് രണ്ടു പേർക്കും. വിനീഷ് പറഞ്ഞതും ഒരു ഞെട്ടലോടെ ഇന്ദ്രനും പാർവതിയും പരസ്പരം നോക്കി. അതായത് ട്വിൻസ്? ഇന്ദ്രൻ സന്തോഷത്തോടെ ചോദിച്ചു. അതെ സാർ, സാറിനോട് മേഡം സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുംബൈയിൽ വെച്ച്, വിനീഷ് ചോദിച്ചു. ഇല്ല, എന്നോട് ഒന്നും പറഞ്ഞില്ല. ആണോ? എന്നാൽ ട്വിൻസാണ്, അപ്പോൾ രണ്ടു പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇനി കൈ തരാലോ? വിനീഷ് ചോദിച്ചതും രണ്ടുപേരും കൈ കൊടുത്തു. ഒരുപാട് സന്തോഷത്തിലായിരുന്നു ഇന്ദ്രനും പാർവതിയും. പാർവതിയേക്കാൾ കൂടുതൽ സന്തോഷം ഇന്ദ്രനാണ് എന്ന് തോന്നി. അവർ സ്കാനിങ് കഴിഞ്ഞ് വിനീഷിൻ്റെ റൂമിൽ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് ലക്ഷ്മി വന്നത്. സ്കാനിങ്ങിൽ പ്രോബ്ലം ഒന്നുമില്ലല്ലോ? ലക്ഷ്മി വിനീഷിനോട് ചോദിച്ചു. പ്രോബ്ലം ഒന്നുമില്ല, പക്ഷേ ചെലവുണ്ട് എന്ന് മാത്രം, വിനീഷ് പറഞ്ഞതും ലക്ഷ്മി അവനെ നോക്കി.
ട്വിൻസാണ് വിനീഷ് പറഞ്ഞതും ലക്ഷ്മിക്ക് സന്തോഷമായി. അവൾ പാർവതിയെ കെട്ടിപ്പിടിച്ചു. വീട്ടിൽ പറഞ്ഞോ? ലക്ഷ്മി ചോദിച്ചു. ഇല്ല, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാം. ലക്ഷ്മിച്ചി വീട്ടിലേക്ക് വരുന്നുണ്ടോ? പാർവതി ചോദിച്ചു. ഞാനും വരുന്നുണ്ട്. അപ്പോഴേക്കും അവർക്കുള്ള മെഡിസിനുമായിട്ട് നേഴ്സ് വന്നു. ആ കവർ ലക്ഷ്മി മേടിച്ച് കയ്യിൽ പിടിച്ചു. എന്നാ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം എന്ന് പറഞ്ഞ് അവർ വിനീഷിനോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇന്ദ്രൻ പാർവതിയോട് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ പെണ്ണ് വലിയ കാര്യമാക്കുന്നില്ല. കാരണം പറഞ്ഞിട്ടും കാര്യമില്ല. അത് ഇന്ദ്രൻ കൂടി തൃപ്തി വന്നാൽ മാത്രമേ വാങ്ങിക്കൊടുക്കുകയുള്ളൂ എന്ന് അവൾക്കറിയാം. വീട്ടിലേക്ക് എല്ലാ സ്വീറ്റ്സും പാർവതിക്ക് വലിയ ഒരു പാക്കറ്റ് ഡയറി മിൽക്ക് സിൽക്കിയും ഇന്ദ്രൻ വാങ്ങിക്കൊടുത്തു. അത് കണ്ടതും പെണ്ണിൻ്റെ കണ്ണു തെളിഞ്ഞു. വീട്ടിലെത്തിയതും വേഗം കാറിൽ നിന്നും ഇറങ്ങി പോകാൻ പോയ അവളുടെ കയ്യിൽ ഇന്ദ്രൻ പിടിച്ചു. എങ്ങോട്ടായി പോകുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. എനിക്ക് ഈ സന്തോഷ വാർത്ത ഇവിടെ എല്ലാവരോടും പറയണം, അവൾ പറഞ്ഞു. അതൊക്കെ പറയാം. നീയാണോ പറയേണ്ടത്, ഞാനാണോ പറയേണ്ടത്? ആര് പറഞ്ഞാലും ഒരുപോലെയല്ലേ? അവൾ ചോദിച്ചു. അല്ല, ഇത് പറയേണ്ടത് എൻ്റെ അവകാശമാണ്, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്ക് വാങ്ങിയ വലിയ ആ കവറും ഇന്ദ്രൻ തന്നെ കയ്യിൽ പിടിച്ചു. അവർ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു ഹാളിലിരുന്ന് ചിരിയും കളിയുമായിട്ടിരിക്കുന്ന അവരുടെ വീട്ടുകാരെ. അവരെ കണ്ടതും എത്ര നേരെ പാറു വിളിക്കുന്നേ, ഫോൺ എടുത്താൽ എന്താ? അമ്മ ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ കണ്ടില്ല അമ്മ, ഫോൺ കാറിലായിരുന്നു, കൊണ്ട് നടക്കാൻ സമ്മതിക്കുന്നില്ല, അവൾ ഇന്ദ്രനെ പരിഭവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു ഇന്ദ്രൻ. എന്താ മോനെ? പാർവതിയുടെ അമ്മ ചോദിച്ചതും പറയാം, ഒരു മിനിറ്റ്. അഖിൽ വീഡിയോ കോളിൽ വിളിക്ക് വീട്ടിലേക്ക്, അത് ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ ഇന്ദ്രൻ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. ചെയ്യാടാ, പക്ഷേ കാര്യം പറയേ, അത് എല്ലാവരും ഒരുമിച്ച് പറയാലോ. അവിടെ അമ്മയും മുത്തശ്ശിയും ഹോസ്പിറ്റലിൽ പോകണു എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ പ്രാവശ്യം വിളിച്ചു. അവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പറയുമ്പോൾ ഒറ്റയടിക്ക് പറഞ്ഞ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം പറയണ്ടല്ലോ, ഇന്ദ്രൻ പറഞ്ഞു. അഖിൽ വീഡിയോ കോൾ കണക്ട് ചെയ്തു. ടി വിയിൽ ഇന്ദ്രൻ്റെ അമ്മയെയും മുത്തശ്ശിയെയും മസാബയെയും ചെറിയമ്മയെയും അച്ഛനെയും എല്ലാം കാണാൻ പറ്റി. എന്തായി മോനെ, എന്താ ഹോസ്പിറ്റലിൽ പോയിട്ട് പറഞ്ഞത്? മുത്തശ്ശി ആകാംക്ഷയോടെ അവനോട് ചോദിച്ചു. ഇന്ദ്രൻ പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട്
I am going to be a father of double babies.
Indran പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. അതായത് ഇന്ദ്ര ട്വിൻസ് ആണോ? അഖിൽ ചോദിച്ചു. അതെ എന്ന് ഇന്ദ്രൻ പറഞ്ഞതും എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചു. എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഇന്ദ്രൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ചെറിയമ്മയും എല്ലാവരും സന്തോഷത്തിലായിരുന്നു. കാരണം അവരുടെ കുടുംബത്തിലേക്ക് ഇവരുടെ കുടുംബത്തിലേക്കും എല്ലാം ആദ്യമായിട്ടാണ് ട്വിൻസ് ഉണ്ടാവാൻ പോകുന്നത്.
മോനെ ഇന്ദ്ര, ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇന്ദ്രൻ്റെ മുത്തശ്ശി പറഞ്ഞതും അത് എല്ലാവർക്കും സന്തോഷമായി. ശരി മുത്തശ്ശി, എന്നാ രാവിലെ ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങും. മോളെ പാറു, ഇവിടെ നിന്ന് വരുമ്പോൾ മോൾക്ക് എന്തെങ്കിലും പ്രത്യേകം കൊണ്ടുവരണോ? എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇവിടുത്തെ ഇഷ്ടമുള്ളത് എന്തെങ്കിലും? മുത്തശ്ശി ചോദിച്ചതും അവൾ ഇവിടെ ആവശ്യത്തിൽ അധികം കഴിപ്പിക്കുന്നുണ്ട് പാർവതി പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. പിന്നീട് കുറച്ചു നേരം കൂടി എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഫോൺ വീഡിയോ കോൾ കട്ടായതും മോളെ പാറു, ഇത്രയും നാൾ നീ പ്രഗ്നൻ്റായി എന്നുള്ള കാരണത്താലാണ് നിന്നെ ഭക്ഷണം കഴിപ്പിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് മുതൽ ട്വിൻസ് ബേബിക്കുള്ള ഫുഡ് നിന്നെക്കൊണ്ട് കഴിപ്പിക്കും, ജെൻസി പറഞ്ഞതും പാർവതി അമ്പരപ്പോടെ ഇന്ദ്രനെ നോക്കി. അതെയോ? അങ്ങനെ വേണ്ട, കഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ കഴിക്കാൻ, രണ്ടുപേരും ഉള്ളതല്ലേ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് നാവെടുക്കലും അകത്തുനിന്ന് ഒരു ഗ്ലാസ് പാലുമായിട്ട് അമ്മ വരുന്നത് കണ്ടതും അവൾ വേഗം സോഫയിൽ ഇരുന്നു. അമ്മേ, എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കുടിച്ചോളാം. ഇപ്പോൾ വരുന്ന വഴിക്ക് എനിക്ക് കരിക്ക് വാങ്ങി തന്നതാണ്. വയറ് നിറച്ച് കരിക്കും വെള്ളം കുടിക്കുകയും ചെയ്തു, അതിലെ കഴിക്കുകയും ചെയ്തു ഞാൻ, പാർവതി പറഞ്ഞു. അത് സാരമല്ല, ഇപ്പോൾ ഇവിടെ വന്നിട്ട് അരമണിക്കൂറായില്ലേ, ഇത് കുടിക്കേ. മോൾക്ക് ഇഷ്ടപ്പെട്ട മാംഗോ പൾപ്പ് ചേർത്തിട്ടുള്ള പാലാണ്, കുടിച്ചോ, അമ്മ പറഞ്ഞതും അത് മനസ്സിലായതുപോലെ അവളത് വാങ്ങി കുടിച്ചു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും ടീംസിന് ഉപയോഗിക്കാനുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു. അമ്മമാരും അവരുടെ കൂടെ കൂടി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എനിക്ക് ഈ സ്റ്റോറി കൂടി ചെയ്യാൻ സമയം കിട്ടണില്ല, എന്താണെന്നറിയില്ല. എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഈ സ്റ്റോറി എഴുതി വെച്ചിട്ടിപ്പോൾ രണ്ട് ദിവസമായി, പക്ഷേ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല, സമയം ഒട്ടും കിട്ടാത്ത പോലെ. എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ട് നോക്കുക. പഴയതിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്നറിയാം. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.